എൻ്റെ മച്ചന്മാരെ, പണ്ട് മുതൽക്കേ പല തോടുകളിലും കുളങ്ങളിലും ഇറങ്ങിയിട്ട് ഒരുപോലെ മീനെ തപ്പിപ്പിടിച്ച ആളുകളാണ് ഞങ്ങൾ. ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞങ്ങൾ ഈ ഒരു തോട്ടിലേക്ക് ഇറങ്ങാമെന്ന് മുൻപേ വിചാരിച്ചത്. പക്ഷേ ഈ ഒരു തോട്ടിലേക്ക് ഇറങ്ങുന്നതിന് തൊട്ട് മുൻപേ പല ആളുകളും ഞങ്ങളോട് പറഞ്ഞ ഒരു കാര്യം, മക്കളെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് പറയാണ്, ആ തോട്ടിലേക്ക് ഇറങ്ങരുത്. പ്രകൃതി എന്ന് പറയുന്നത് സത്യം പറഞ്ഞ ഒരു ചതിക്കുഴിയാണ്. ആ ഒരു ചതിക്കുഴി നമ്മളെ പല സമയങ്ങളിലും പലതും കാണിച്ച് മോഹിപ്പിക്കും. അതിലൊന്നാണ് മീനെന്ന് പറയുന്നത്. അതിനെ കണ്ട് നമ്മൾ പല സ്ഥലങ്ങളിലേക്കും ഇറങ്ങുന്നത് വഴി നമ്മുടെ ജീവൻ തന്നെ ഒരുപക്ഷെ നഷ്ടപ്പെട്ടേക്കാം. ഈ ഒരു വീഡിയോയിൽ ഞങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടില്ലെങ്കിലും അതിനേക്കാളേറെ വേദന സഹിച്ച ഒരുപാട് രംഗങ്ങളുണ്ട്. ഞങ്ങളെ കുത്തി നോവിപ്പിക്കുന്ന, ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഒരുപാട് ചോര ചിന്തിപ്പോയ ഒരുപാട് രംഗങ്ങൾ. ഞങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി എത്ര റിസ്ക് എടുത്തു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം അതിൽ ചില ഭാഗങ്ങൾ ഞങ്ങൾ നിങ്ങളെ കാണിക്കുന്നുണ്ട്.
ജൈമ പോയി കൊമ്പന്മാരെയും പോയി പിടിച്ചോ. അതിനുള്ളിൽ കുടുങ്ങി കിടക്കുന്ന സാധനത്തിന്റെ.